വീക്കിലി വ്ളോഗിലൂടെയായി വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട് സൗഭാഗ്യ വെങ്കിടേഷ്. ഡാൻസ് ക്ലാസും പരിപാടികളും എല്ലാമായി സജീവമാണ് സൗഭാഗ്യ. നടി താരാ കല്യാണിന്റെ ഏക മകളാണ് സൗഭാഗ്യ വെങ്കിടേഷ്. തിരക്കുകളൊക്കെയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റായി മാനേജ് ചെയ്യാറുന്ന ഒരു വ്യക്തിയുമാണ് സൗഭാഗ്യ. വീട്ടിലൊരാളെപ്പോലെയാണ് സൗഭാഗ്യ തന്റെ പെറ്റ്സിനെയെല്ലാം കാണുന്നത്. ഒരുപാട് ഇഷ്ടമാണ് സൗഭാഗ്യയ്ക്കും അർജുനും പെറ്റ്സിനെ വളർത്തുന്നത്. അവരെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം തന്നെ യൂട്യൂബ് വീഡിയോസിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും എല്ലാം കാണിക്കാറുമുണ്ട്. നോൺ വെജ് കഴിക്കാറില്ലെങ്കിലും അവർക്ക് വേണ്ടി ഉണ്ടാക്കാറുണ്ടെന്നും സൗഭാഗ്യ വെങ്കിടേഷ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വളരെ ഒരു ബാഡ് ന്യൂസ് പങ്കിട്ടിരിക്കുകയാണ് സൗഭാഗ്യ. ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റേ ദിവസം സുഹൃത്തുക്കൾക്കൊപ്പമായി ഒരു റിസോർട്ടിലേക്ക് പോവുകയായിരുന്നു ഇവർ. വെക്കേഷനാണെങ്കിലും തിരക്കായതുകൊണ്ട് തന്നെ മോളെ എങ്ങും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പാർവതിയും ബാലുവും മോനും ഈ ഒരു ട്രിപ്പിലുണ്ടായിരുന്നു. ഇതെനിക്ക് ശരിക്കും ആവശ്യമായിരുന്നു. അത്രയേറെ ടെൻഷനായിരുന്നു അനുഭവിച്ചു കൊണ്ടിരുന്നത്. മനസ്സറിഞ്ഞ് കുറേ ചിരിച്ചിരുന്നു അന്ന്. ഇനി എന്തെങ്കിലും നെഗറ്റീവ്സ് സംഭവിക്കുമോ എന്നോർത്ത് പേടിയുമുണ്ടായിരുന്നു. സാധാരണ അങ്ങനെയാണ്. അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് അമ്മ പറയും. അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണെന്നാണ്. എന്നാൽ വലിയൊരു സങ്കടം തന്നെയായിരുന്നു അതിനുശേഷം എന്നെ കാത്തിരുന്നത്. പിറ്റേ ദിവസമായപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. നിശ്ചിത സമയം കഴിഞ്ഞാൽ എനിക്കും അർജുൻ ചേട്ടനും അങ്ങനൊരു തോന്നൽ വരും. വീട്ടിലെ പെറ്റ്സുകളിൽ ബർഫിക്കും നൈലയ്ക്കും വയ്യ എന്ന് പറഞ്ഞ് കോൾ വന്നിരുന്നു. അവരെയും കൂട്ടി ഡോക്ടറെ കാണിക്കാൻ പോയിരുന്നു. പുറമേ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അവർ വളരെ ആക്റ്റീവായിരുന്നു. ആശുപത്രിയിൽ പോയി ഡ്രിപ്പൊക്കെ ഇട്ടിരുന്നു. അവർ ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. നിന്ന് കറങ്ങി ചാടിത്തിരിഞ്ഞ് കളിക്കുന്നവരായിരുന്നു അവർ. അവരെയാണ് ഒട്ടും ആക്റ്റീവല്ലാതെ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പിറ്റേന്നും ആശുപത്രിയിൽ പോയിരുന്നു. ആ സമയത്ത് എനിക്കൊരു നെഗറ്റീവ് അടിക്കുന്നുണ്ടായിരുന്നു. പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ കൃത്യമായി എടുത്തിരുന്നു അവർക്ക്. എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തോ വൈറസ് ബാധയാണെന്ന് പിന്നെയാണ് മനസ്സിലാക്കിയത്. അപ്പോഴേക്കും അവർ ഞങ്ങളെ വിട്ടുപോയി. 7 മാസം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയവരാണ് രണ്ടുപേരും. അവർ പോയെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാനാകുന്നില്ല. എല്ലാം അനുസരിക്കുന്നവരുടെ കൂട്ടത്തിലെ ചട്ടമ്പികളായിരുന്നു അവർ. അവർ പോയതോടെ വീടാകെ നിശബ്ദമായി പോയി. എനിക്കവരെ വളർത്തി കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ജന്മത്തിൽ അവരെ കാണാമെന്ന് കരുതുന്നു. ഞായറാഴ്ചത്തെ കാര്യങ്ങളൊന്നും മാറ്റിവെച്ചിട്ടില്ലായിരുന്നു. ക്ലാസ്സിനൊന്നും ബ്രേക്ക് കൊടുത്തിട്ടുമില്ലായിരുന്നു. ആ സമയത്ത് മറ്റ് ചിന്തകളൊന്നും മനസ്സിൽ വരില്ലല്ലോ എന്നായിരുന്നു സൗഭാഗ്യ പറഞ്ഞത്. വീഡിയോയിലൂടെ എല്ലാം കാണിക്കുന്നത് കൊണ്ട് കണ്ണ് കിട്ടുന്നതാണെന്നാണ് ചിലർ പറയാറുള്ളത്. വരാനുള്ളത് എന്താണെങ്കിലും മോശം കാര്യമുണ്ടെങ്കിലും ദൈവം അത് മാറ്റി തന്നോളും എന്നാണ് എന്റെ ഒരു വിശ്വാസം. നിരവധി പേരാണ് കമൻറ്റ് ബോക്സുകളിൽ സൗഭാഗ്യ വെങ്കടേഷിനെ ആശ്വസിപ്പിക്കാനെത്തിയത്.